Pebbles Malayalam.
മൂന്ന് പന്നിക്കുട്ടികൾ. ഒരിക്കൽ ഒരിടത്ത് മൂന്ന് ചെറിയ പന്നികളുണ്ടായിരുന്നു. രാമു, ഷാമു, സോമു എന്നായിരുന്നു അവരുടെ പേരുകൾ. രാമു മടിയനായിരുന്നു. വൈക്കോൽ കൊണ്ട് ലളിതമായ ഒരു വീടാണ് രാമു പണിതത്. ഷാമു അല്പം മടിയനായിരുന്നു. മരം കൊണ്ടുള്ള ഒരു വീട് ആണ് ഷാമു പണിതത്. സോമു മടിയനായിരുന്നില്ല. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ഒരു വീടായിരുന്നു സോമുവിൻ്റേത്. ഒരു വലിയ ചെന്നായ അവരുടെ പട്ടണത്തിലേക്ക് വരുന്നത് വരെ എല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചു. ചെന്നായക്ക് പന്നികളെ തിന്നാൻ ഇഷ്ടമായിരുന്നു. ചെന്നായ രാമുവിന്റെ വൈക്കോൽ കൊണ്ട് നിർമ്മിച്ച വീട്ടിലെത്തി ചോദിച്ചു, പന്നിക്കുട്ടി പന്നിക്കുട്ടി, ഞാൻ അകത്തേക്ക് വന്നോട്ടെ? രാമു പറഞ്ഞു, വേണ്ട വേണ്ട, നീ വരണ്ട. ഇത് കേട്ടപ്പോൾ ചെന്നായ പറഞ്ഞു, എങ്കിൽ ഞാൻ നിന്റെ വീട് തകർക്കും. ഹും ഹും എന്ന് ഊതിക്കൊണ്ട് വീട് തകർത്തു. വൈക്കോൽ വീട് താഴേക്ക് വീണപ്പോൾ രാമു ഷാമുവിന്റെ വീട്ടിലേക്ക് ഓടി. ചെന്നായ അവനെ പിന്തുടർന്നു. ചെന്നായ ഷാമുവിന്റെ വീട്ടിലെത്തി ചോദിച്ചു, കൊച്ചുപന്നി കൊച്ചുപന്നി, ഞാൻ അകത്തേക്ക് വരട്ടെ? ഷാമു പറഞ്ഞു, വേണ്ട വേണ്ട, നീ വരണ്ട, നീ ഇങ്ങോട്ട് വരികയേ വേണ്ട. ഇത് കേട്ടപ്പോൾ ചെന്നായ പറഞ്ഞു, എങ്കിൽ ഞാൻ നിന്റെ വീട് തകർക്കും. ഹും ഹും എന്ന് ഊതിക്കൊണ്ട് ചെന്നായ വീട് തകർത്തു. ഷാമുവിന്റെ മരവീട് തകർന്നു വീണപ്പോൾ ഷാമുവും രാമുവും കൂടി സോനുവിന്റെ വീട്ടിലേക്ക് ഓടി. അവരെ ചെന്നായ പിന്തുടർന്നു. ചെന്നായ സോനുവിന്റെ വീട്ടിലേക്ക് എത്തി ചോദിച്ചു, കൊച്ചുപന്നി കൊച്ചുപന്നി, ഞാൻ നിന്റെ വീട്ടിലേക്ക് വന്നോട്ടെ? വേണ്ട വേണ്ട, നീ വരണ്ട, നീ ഇപ്പോൾ വരികയേ വേണ്ട. ഇത് കേട്ടപ്പോൾ ചെന്നായ പറഞ്ഞു, എങ്കിൽ ഞാൻ നിന്റെ വീട് തകർക്കും. ഇത് പറഞ്ഞുകൊണ്ട് ഹും ഹും എന്ന് ഊതി. എന്നാൽ ചെന്നായക്ക് ഇഷ്ടിക വീട് തകർക്കാൻ കഴിഞ്ഞില്ല. മൂന്ന് പന്നികളും വീട്ടിൽ സുരക്ഷിതരായിരുന്നു. എന്നാൽ ചെന്നായ വീടിന്റെ മുകളിലൂടെ വീടിന്റെ അകത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചു. എന്നാൽ സോനു അവൻ വരുന്നത് തടയാൻ വേണ്ടി തയ്യാറായിരുന്നു.
സോനു ചെന്നായ ഇറങ്ങി വരുന്ന ഭാഗത്ത് ചൂടുവെള്ളം നിറച്ച ഒരു കുടം വെച്ചു. ചെന്നായ താഴേക്കിറങ്ങിയപ്പോൾ ചൂടുവെള്ളത്തിൽ വീണു. അയ്യോ എന്ന് നിലവിളിച്ചുകൊണ്ട് വന്ന വഴിയിലൂടെ തന്നെ തിരിച്ച് ഓടിപ്പോയി ചെന്നായ. അങ്ങനെ മൂന്ന് ചെറിയ പന്നിക്കുട്ടികളും സന്തോഷത്തോടെ ജീവിച്ചു. ഇതിൽ നിന്നുള്ള ഗുണപാഠം എന്താണ് കൂട്ടുകാരെ? നമ്മൾ ഒരിക്കലും മടിയന്മാർ.
Pigs lived happily ever after. Moral: do not be lazy.
ചെന്നായയും കൊക്കും. ഒരിക്കൽ ഒരു ദിവസം ഒരു ചെന്നായ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ കഴിക്കുന്നത് ഒരു മത്സ്യത്തെയായിരുന്നു. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കെ അവന്റെ തൊണ്ടയിൽ ഒരു മുള്ളുകൊണ്ടു. അവൻ അത് വിഴുങ്ങാൻ ശ്രമിച്ചു, പക്ഷേ അതിനു കഴിഞ്ഞില്ല. സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ സഹായത്തിനായി കാട്ടിലൂടെ ഓടി. ആദ്യമായി അവൻ കണ്ടത് ഒരു കരടിയെ ആയിരുന്നു. അവൻ കരടിയോട് പറഞ്ഞു, നിങ്ങൾ എന്നെ സഹായിച്ചാൽ ഞാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും തരും. കരടിയുടെ കൈ വലുതായതിനാൽ മുള്ളെടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ കരടിക്ക് ചെന്നായയെ സഹായിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ചെന്നായ കണ്ടത് തന്റെ സുഹൃത്തായ കുറുക്കനെയായിരുന്നു. കുറുക്കനോട് ചെന്നായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. മുള്ളെടുത്തു തന്നാൽ നിന്റെ ഏതാഗ്രഹവും ഞാൻ സാധിച്ചു തരും. കുറുക്കൻ ചെന്നായയെ സഹായിക്കാൻ തയ്യാറായി. വായ തുറക്കാൻ പറഞ്ഞു. പക്ഷേ ചെന്നായയുടെ വായിലെ മുള്ള് കുറുക്കനും എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ചെന്നായ ഒരു കൊക്കിനെ കണ്ടുമുട്ടി. കൊക്കിനോട് സഹായം അഭ്യർത്ഥിച്ചു. എന്നിട്ട് കൊക്കിനോട് പറഞ്ഞു, നീ എന്നെ സഹായിച്ചാൽ ഞാൻ നിനക്കൊരു സമ്മാനം തരാമെന്ന്. കൊക്ക് ചെന്നായയുടെ വായിൽ കുടുങ്ങിയ മുള്ള് എടുത്തു കൊടുത്തു. എന്നിട്ട് ചെന്നായയോട് ചോദിച്ചു, നീ പറഞ്ഞ സമ്മാനം എവിടെ? അപ്പോൾ ചെന്നായ പറഞ്ഞു, അത് ഞാൻ നിനക്ക് എപ്പോഴേ തന്നു. കൊക്ക് ചോദിച്ചു, അതെങ്ങനെ? അപ്പോൾ ചെന്നായ പറഞ്ഞു, ഒരു ചെന്നായയുടെ വായിൽ തല കൊണ്ടുവച്ച നിനക്ക് നിന്റെ ജീവൻ ഞാൻ തിരിച്ചു തന്നില്ലേ? ഇതിലും വലിയ സമ്മാനം നിനക്ക് എന്തു വേണം? ഇതിൽ നിന്നും നമുക്ക് മനസ്സിലായ ഗുണപാഠം എന്താണ്? അർഹരായവരെ മാത്രമേ സഹായിക്കാവൂ.
The Wolf and the Crane. One day, a wolf was having fish for his lunch. Suddenly, a tiny piece of bone got stuck in his throat. He tried to swallow it, but he could not. It was paining very badly. So he ran out for help. On his way, he saw a bear. He asked the bear, "Can you please help me? I would do anything for you." The bear said, "I would love to help you, but my paws are too big." Then he met a fox. He said to the fox, "Fox, can you please help me? I am in a lot of pain." The fox said, "Open your mouth." When he looked inside, the bone was deep inside the throat and he could not reach it. Next, he met a crane. He asked the crane, "Dear friend, can you please help me? Please remove this piece of bone from my throat. I will give you anything that you want." The crane asked the wolf to open his mouth as wide as he could. He put his long beak inside the throat and quickly removed the bone. The crane said, "Dear friend, you said you would give me anything if I helped you. So where's my gift?" The wolf laughed and said, "You have already received your gift. You put your head into a wolf's mouth and you are still alive. That's the biggest gift you would ever get." The moral of the story is, you should always help only those who deserve it.
പരസ്പര സഹായമില്ലാത്ത സുഹൃത്തുക്കൾ. ബണ്ണി മുയൽ താമസിച്ചിരുന്നത് ഒരു കാട്ടിലായിരുന്നു. അവന് ധാരാളം സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അവൻ തന്റെ സുഹൃത്തുക്കളെ കുറിച്ച് അഭിമാനിച്ചിരുന്നു. ഒരു ദിവസം അവൻ കാട്ടുനായകളുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടു. അവൻ ആകെ ഭയം തോന്നി. സുഹൃത്തുക്കളുടെ സഹായം തേടാൻ തീരുമാനിച്ചു. അവന്റെ സുഹൃത്തായ മാനിന്റെ അടുത്തേക്ക് പോയി. അവനോട് പറഞ്ഞു, സുഹൃത്തെ, ചില കാട്ടുനായകൾ എന്നെ പിന്തുടരുന്നു. നിനക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ? നിന്റെ കൂർത്ത കൊമ്പുകൾ അവയെ പേടിപ്പിക്കും. നീ എന്നെ സഹായിക്കണം. മാൻ പറഞ്ഞു, അത് ശരിയാണ്, എനിക്ക് കഴിയും. എന്നാൽ ഞാനിപ്പോൾ തിരക്കിലാണ്. നീ എന്തുകൊണ്ടാണ് കരടിയുടെ സഹായം ചോദിക്കാത്തത്? അവന് നിന്നെ സഹായിക്കാൻ കഴിയും. ബണ്ണി മുയൽ കരടിയുടെ അടുത്തേക്ക് ഓടി.
അവൻ കരടിയോട് പറഞ്ഞു, എന്റെ പ്രിയ സുഹൃത്തെ, നീ വളരെ ശക്തനാണ്, എന്നെ സഹായിക്കൂ. ചില കാട്ടുനായ്ക്കൾ എന്നെ പിന്തുടരുന്നു. അവയെ നിനക്ക് ഓടിക്കാൻ കഴിയും. കരടി പറഞ്ഞു, ക്ഷമിക്കണം, എനിക്ക് വിശപ്പും ക്ഷീണവുമുണ്ട്. എനിക്ക് കുറച്ച് ഭക്ഷണം കണ്ടെത്തണം. ദയവായി കുരങ്ങനോട് ചോദിക്കൂ. പാവം ബണ്ണി. അവൻ കുരങ്ങിനോടും ആനയോടും ആടിനോടും എല്ലാം സഹായം അഭ്യർത്ഥിച്ചു. പക്ഷേ അവനെ ആരും സഹായിക്കാൻ തയ്യാറായില്ല. സ്വയം ഒരു വഴിയെക്കുറിച്ച് ചിന്തിക്കണമെന്ന് അവന് മനസ്സിലായി. അവൻ ഒരു മുൾപ്പടർപ്പിനുള്ളിൽ ഒളിച്ചു. അവൻ നിശ്ചലനായി കിടന്നു. കാട്ടുനായ്ക്കൾ ബണ്ണിയെ കണ്ടെത്തിയില്ല. സഹായിക്കാത്ത സുഹൃത്തുക്കളെ ആശ്രയിക്കാതെ തനിയെ അതിജീവിക്കാൻ പഠിക്കേണ്ടതുണ്ടെന്ന് ബണ്ണി മുയൽ മനസ്സിലാക്കി. ഇതിൽ നിന്നും നമുക്ക് എന്ത് കാര്യമാണ് കുഞ്ഞുങ്ങളെ മനസ്സിലായത്? മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് സ്വയം പരിശ്രമിക്കുന്നതാണ്.
Pebbles Malayalam.